അപ്പൊ എല്ലാവർക്കും പ്രൈസ് അടിക്കട്ടെ, കാർ അടിക്കട്ടെ, ഫ്ലാറ്റ് അടിക്കട്ടെ, 10 ലക്ഷം അടിക്കട്ടെ.
ഇതാ നിങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ എത്തിക്കഴിഞ്ഞു.
അപ്പൊ നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടെ ഉദ്ഘാടനം ചെയ്യട്ടെ. ഓക്കെ അല്ലേ? ആണെങ്കിൽ ഒന്ന് കയ്യടി. Hello my dear friends, Boche fans charitable ട്രസ്റ്റിൽ നിന്നും ചാരിറ്റിയുടെ ഭാഗമായിട്ട് നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് ബോച്ചെ ടീ ലക്കി ഡ്രോ. 11 ലക്ഷം പേർക്ക് 24 കോടി രൂപയാണ് നൽകിയത് ബോച്ചെ ടീ ലക്കി ഡ്രോ. ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളിലുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ ദിവസേന ആയിരക്കണക്കിന് പേർക്കാണ് സമ്മാനം. 40 രൂപയ്ക്ക് നല്ലൊരു ചായപ്പൊടിയാണ്. കൂടാതെ അതിനൊപ്പം ഒരു ലക്കി ഡ്രോ കൂപ്പണും. രാത്രി 10:30 മണിക്ക് എല്ലാ ദിവസവും നറുക്കെടുപ്പിൽ നിങ്ങൾ നോക്കിയാൽ കാണാം ആർക്കൊക്കെയാണ് 10 ലക്ഷം, 1000, 500, 10,000, 25,000 ഒക്കെ കിട്ടണേന്നുള്ളത്. ഇതിന്റെ ഒരു ലാഭത്തിന്റെ വിഹിതം പാവപ്പെട്ടവർക്ക് പോകുന്നുണ്ട്. ദിവസേന ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ദിവസേന കുറെ പേർക്ക് സഹായം നൽകുന്നതൊക്കെ ഞാനാ നൽകുന്നതെങ്കിലും നിങ്ങളാ തരുന്നത്. സത്യം പറഞ്ഞു, അതാണ് ഞാൻ ഇവിടുന്ന് എടുത്തു കൊടുക്കാന്. നിങ്ങൾ ചായപ്പൊടി അത് ഇതൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതമാണ് പാവപ്പെട്ടവർക്ക് ദിവസേന കൊടുക്കുന്നത്. നിങ്ങളാണ് ചാരിറ്റി ചെയ്യുന്നത് എന്നിലൂടെ, ഞാനൊരു ഉപകരണം. അതുപോലെ ഇവർക്ക് നമ്മളൊരു സഹായമായിട്ടാണ് സ്റ്റോക്ക് ഇറക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോ ഒരു ഉപജീവനമാണ്. നിങ്ങൾ വാങ്ങുമ്പോൾ ഇവർക്കും ഗുണം കിട്ടും, എനിക്കും ഇതിൽ നിന്നൊരു വിഹിതം. അപ്പൊ ചായ കുടിക്കുമ്പോ ഓരോ തുള്ളിയും കുടിക്കുമ്പോ ചായ കുടി മാത്രമല്ല നടക്കണേ, ഓരോ തുള്ളി കണ്ണുനീരൊപ്പുന്നുണ്ട് പാവപ്പെട്ട. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം, ഒരു മല്ലിക 400 ഫ്രാഞ്ചൈസിയാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത് ഇതുവരെ. മല്ലികയ്ക്കാണ് ആദ്യത്തെ കൊടുത്തത്. മല്ലികയുടെ കടയിൽ കള്ളം കയറി ഒന്നുമില്ല എന്നുള്ള ന്യൂസൊക്കെ പോയി നമ്മൾ ചെന്ന് സ്റ്റോക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ 70 ദിവസം, 2 ചില്ലാൻ മാസം കൊണ്ട് 1,38,000, ബാക്കി ഫ്രീ കൊടുത്തതും ഒക്കെ കൂടെ 1,70,000-ഓളം, 1.38 അവർക്ക് ലാഭം കിട്ടി. പിന്നെ 2 ലക്ഷം രൂപ തരാനുണ്ട് നമുക്ക്. ഇതൊക്കെ ഉണ്ട്. ഇത്രയൊക്കെ ആയിട്ടും മാസം ഒരു 19,000 60,000 രൂപ ലാഭം കിട്ടിയിട്ടും സോഷ്യൽ മീഡിയയിൽ മല്ലിക പറഞ്ഞത് എനിക്കാകെ 100-150 ഉറുപ്പിയാണ് ഒരു ദിവസം കിട്ടാന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ മല്ലികനെ വിളിച്ചു ചോദിച്ചാൽ മല്ലിക പറഞ്ഞു അത് മഴയുള്ള ചില ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്, പിന്നെ ചില ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അര ദിവസം തുറക്കുള്ളൂ. അപ്പോ അത് പറയണത് മുഴുവൻ വൃത്തിയായിട്ട് പറഞ്ഞില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം അങ്ങനെ വന്നു. അപ്പോ കട സമയത്ത് തുറക്കണം, ഒരു ഉത്തരവാദിത്തം ഉണ്ടാവണം, സാധനങ്ങൾ തീരുന്നതിനനുസരിച്ച് വാങ്ങിച്ചു വെക്കണം, ഇടയ്ക്ക് നോട്ടീസൊക്കെ അയച്ച് ജനങ്ങളെ അറിയിക്കണം. അങ്ങനെ ഇതൊരു ഉത്തരവാദിത്വത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. തുറന്നു തന്നു തന്നെ ഉണ്ടാവുന്ന ഉണ്ടാവില്ല. വേറൊരു സ്ത്രീക്ക് കൊടുത്തപ്പോ ഞാൻ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുത്തു. അവര് വിൽക്കണ പൈസ പലിശയ്ക്ക് എടുത്ത ആൾക്കാർ വന്ന് ദിവസം കളക്ഷൻ എടുത്തുകൊണ്ട് പോകും. അവസാനം ചായപ്പൊടി തീർന്ന്, Boche സ്റ്റോക്ക് തരും. അപ്പൊ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഫ്രീ കൊടുത്തു, അതും കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് വിൽക്കണ കാശ് കടം വീട്ടി പിന്നെ കച്ചവടം ഉണ്ടാവില്ലല്ലോ, ആ കാശ് ഞാൻ നേരിട്ട് തന്നാ പോരെ. അപ്പൊ അങ്ങനെ പിന്നെ വേറൊരു ചേട്ടൻ കിട്ടണ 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 കാശാകുമ്പോ ദിവസം രാത്രി കള്ളു കുടിക്കും. അപ്പൊ സ്റ്റോക്ക് വാങ്ങണ്ടേ? അപ്പൊ കച്ചവടം എന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്ത് ഇച്ചിരി ഇച്ചിരി ആയി കയറി കയറി വരും. അപ്പൊ ലാഭത്തിന്റെ വിഹിതം എടുത്തെടുത്ത് വേണം ചെയ്യാൻ സ്റ്റോക്ക് വാങ്ങി. അല്ലാണ്ട് ഇതുപോലെയുള്ള കച്ചവടം ചാരിറ്റിയാക്കി മാറ്റാൻ പാടില്ല. പിന്നെ ഹെയർ ഓയില് പല പല ഐറ്റംസ് ഇനി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമാനം കൂടി കൂടി പതുക്കെ വരും കേട്ടോ. അപ്പൊ അതിനൊക്കെ തയ്യാറാവണം, ഉത്തരവാദിത്തം ഉണ്ടാവണം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും പ്രൈസ് അടിക്കട്ടെ, കാർ അടിക്കട്ടെ, ഫ്ലാറ്റ് അടിക്കട്ടെ, 10 ലക്ഷം അടിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുക. ഭാഗ്യം സമയം നന്നാവുമ്പോ നന്നായിട്ട് വരും.